Malappuram jillakalolsavam ഇപ്പോൾ നാലാം ദിവസം എല്ലാ വേദികളും നിറഞ്ഞ സദസ്സിലാണ്. മാർഗംകളി ഹൈസ്കൂളും ഹയർ സെക്കൻഡറിയും കഴിഞ്ഞു. ഈ രണ്ട് വിഭാഗത്തിലും നമുക്ക് ഹയർ സെക്കൻഡറിയിലും സെന്റ് ജെമാസാണ്, ഹൈസ്കൂളിലും സെന്റ് ജെമാസാണ്. ആ കളി കഴിഞ്ഞ് മത്സര റിസൾട്ട് വന്ന് നമ്മുടെ ഹയർ ഹയർ സെക്കൻഡറി വിഭാഗം വിദ്യാർത്ഥികൾ നമ്മളെ കൂടെ ചേരുന്നുണ്ടത്. ഇത്തവണ സെന്റ് ജെമാസാണ് നേടിയിട്ടുള്ളത്. പേരെന്തായിരുന്നു? നമുക്ക് ആദ്യം പരിചയപ്പെടാം. എന്താ പേര്?
പ്രാർത്ഥന, അനഘ, മിയ, അക്ഷയ, പുഷ്പലത, ദേവിക, ജുവൽ.
കഴിഞ്ഞ തവണ കുറച്ച് കാലങ്ങളായിട്ട് സെന്റ് ജെമാസ് കുത്തകയായിട്ട് കൊണ്ടു നടക്കുന്നൊരു ഇതായിരുന്നു ഈ മാർഗം കളി. കഴിഞ്ഞ തവണ നിങ്ങൾക്ക് കിട്ടിയില്ല. അപ്പോൾ നിങ്ങൾ ആ വീറും വാശിയോടും കൂടി വന്നിട്ടാണ് ഇത്തവണ നേടിയിട്ടില്ല അല്ലേ?
അതെ.
എങ്ങനെയുണ്ടായിരുന്നു പ്രാക്ടീസൊക്കെ? എങ്ങനെ ഉണ്ടായിരുന്നു?
പ്രാക്ടീസ് എന്ന് വെച്ചാൽ കഴിഞ്ഞ വർഷം കിട്ടാത്തതിൻ്റെ ഒരു വിഷമം നമുക്കുണ്ടായിരുന്നു. കാരണം നമ്മൾ അത്രയും പ്രാക്ടീസ് കൊടുത്തിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ നേരത്തെ പ്രാക്ടീസ് തുടങ്ങി നമ്മുടെ എല്ലാവരുടെയും മാക്സിമം നമ്മൾ പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട്. നമ്മൾ നമ്മളെന്ത് ഫുൾ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ടെന്ന് തന്നെ പറയാം. നമ്മുടെ മാക്സിമം നമ്മൾ സ്റ്റേജിൽ കാഴ്ച വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഫലമാണ് നമുക്കിപ്പോൾ കിട്ടിയത്. സ്റ്റേറ്റിൽ പോയിട്ടും ഇതുപോലെ നല്ല ഒരു കളി നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകും.
ഇപ്പം എന്തോ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായെന്ന് പറഞ്ഞു, കടന്നൽ കുത്തി എന്ന് പറയുന്നത്. എന്താ ഉണ്ടായത്?
അത് ഞങ്ങൾ സ്റ്റേജിൽ കയറാൻ നിൽക്കുന്ന സമയത്ത്, അതായത് വേദി രണ്ടിലായിരുന്നു പരിപാടി ഉണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ സ്റ്റേജിലേക്ക്, ഞങ്ങൾ അടുത്ത് കളിക്കാനുള്ളതാണ്. അപ്പോൾ ഞങ്ങൾ സ്റ്റേജിലേക്ക് കയറാൻ നേരത്ത് ആ സമയത്ത് പെട്ടെന്ന് ഒരു കടന്നൽ വന്ന് കുത്തി. ഞങ്ങൾക്ക് ഫസ്റ്റ് എന്താ സംഭവം എന്ന് പോലും മനസ്സിലായില്ല. കാരണം ഭയങ്കര വേദനയായിരുന്നു, കാലെടുക്കാൻ പറ്റാത്ത വേദനയായിരുന്നു. പിന്നെ നമുക്ക് എല്ലാവർക്കും അറിയാലോ, മാർഗം കളി എന്ന് പറഞ്ഞാൽ അത്രയും എനർജി വേണ്ട കാലാണ് മെയിൻ. അപ്പം അത്രയും എനർജി വേണ്ട ഒരു കലാരൂപത്തിന് അതിനൊപ്പം തന്നെ കടന്നൽ കുത്തിയുള്ള അവസ്ഥ എന്തായിരിക്കും എന്ന്. അപ്പോൾ അപ്പോൾ നമ്മൾ മെൻ്റലി ഫിസിക്കലി നമ്മൾ ടയേർഡായി. അപ്പോൾ കാല് അനക്കാൻ പറ്റാതെയായി. പിന്നെ മെഡിക്കൽ സപ്പോർട്ട് വേണ്ടി വന്നു. അവരെല്ലാവരും വന്ന് നമ്മളെ രണ്ടുപേരെയും, എന്നെയും ഇവിടെ കൂടെയുള്ള കുട്ടീനെയും രണ്ടുപേരെയും കൂടെ അവിടെയുള്ള നമ്മുടെ ഫസ്റ്റ് എയ്ഡ് തരുമായിരുന്നു നമുക്ക് വേണ്ടിയിട്ട്. നമുക്ക് വേണ്ടി പെയിൻ കില്ലർ തന്നിട്ട് അത് അത് വെച്ചിട്ടാണ് നമ്മൾ പിന്നെ കളിക്കുന്നത്. അപ്പോൾ ഒരു നമുക്കറിയാലോ, ഒരു മത്സരത്തിന് പോകുമ്പോൾ അതിൻ്റെ എല്ലാ ഇത് ടെൻഷനും ഉണ്ടാകും. അതിനൊപ്പം ഇങ്ങനെ ഒരു സംഭവം കൂടി നടന്നാൽ എങ്ങനെയായിരിക്കും എന്നുള്ളത്. പക്ഷേ അത് അങ്ങനെ ഒരു കടന്നൽ കുത്തിയ സമയത്ത് ഞങ്ങളുടെ കൂടെ ഞങ്ങൾ ടീച്ചേഴ്സ് ഞങ്ങളോട് പറഞ്ഞത്, ഞങ്ങളെല്ലാവരും കരയുമായിരുന്നു. അപ്പോൾ ഞങ്ങളടുത്ത് പറഞ്ഞത് ഇതൊരു ശുഭസൂചകമാണ്, ഫസ്റ്റ് കിട്ടാനുള്ള, സ്റ്റേറ്റിൽ പോകാനുള്ള ഒരു അടയാളമാണ് ഇതെന്നാണ്. അപ്പം ആ ഒരു വിശ്വാസം, ആ ഒരു മോട്ടിവേഷനാണ് ഞങ്ങൾ ഇന്നിപ്പോൾ ഞങ്ങൾക്ക് ഫസ്റ്റ് കിട്ടി നിൽക്കുകയാണ്. എട്ട് ടീമുണ്ടായിരുന്നു. ഞങ്ങൾക്ക് നല്ല രീതിയിൽ കളിക്കാൻ പറ്റി, ഞങ്ങളെ മാക്സിമം കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റി.
ഇനിയിപ്പോൾ നമ്മൾ ജില്ലയെ പ്രതിനിധീകരിച്ച് സംസ്ഥാനത്ത് നല്ലൊരു പ്രകടനം കാഴ്ചവെക്കൂലേ?
നല്ല ഞങ്ങൾ മാക്സിമം ഞങ്ങൾ സ്റ്റേറ്റിൽ കാഴ്ചവെക്കും. ഒന്നാം സ്ഥാനത്ത് എത്തുന്ന രീതിയിൽ തന്നെ. ഇപ്പം എ ഗ്രേഡ് ആണല്ലോ, അപ്പം എ ഗ്രേഡ് എന്തായാലും വാങ്ങിക്കും അല്ലേ?
എന്തായാലും ഇവർ ചെറിയൊരു സംഭവം ഉണ്ടായിട്ട് ഇവരെ കടന്നൽ കുത്തുകയും പിന്നീട് ഹോസ്പിറ്റലിലേക്ക് പോകുന്നൊരു സാഹചര്യവും അതെല്ലാം പ്രതി അതെല്ലാം മറികടന്ന് വേദിയിൽ നല്ലൊരു പ്രകടനം കാഴ്ചവെച്ചിട്ടാണ് ഇവരിപ്പോൾ ഒന്നാം സ്ഥാനം ഹയർ സെക്കൻഡറി വിഭാഗത്തിലെ സെന്റ് ജെമാസിന്, malappuram സെന്റ് ജെമാസിന് ഒന്നാം സ്ഥാനം ലഭിച്ചിട്ടുള്ളത്. നമുക്ക് നമ്മളുടെ വിദ്യാർത്ഥികളുടെ ഒരു ചെറിയൊരു പ്രകടനം കാണാം.
ആനന്ദം വാരുമാറു മാലാഖമാർ തിത്തേതാര ആകാശേ നിന്നിങ്ങു ലോകം ചേർന്നു. തേ തിത്തേ തിത്തേതകതേയത്തേ ആചാര ജഡര മാടക്കും പോലെ തിത്തേതാരാകയാൽ കൂടി പോതിയുന്നപ്പോൾ തേ തിത്തേ തിത്തേതകതേയത്തേ അതോ പോഴു തണ്ണന്റെ മുൻപിൽ ചെന്ന് തിത്തേതാരാതാരാൽ നിന്നവൻ കൈകൾ കൂപ്പി തേ തിത്തേ തിത്തേതകതേയത്തേ കീർത്തിച്ചു വാഴി പോലാറിച്ചറെ തിത്തേതാര കൃത്യമിതെല്ലാവർക്കും വേണമെന്ന് തേ തിത്തേ തിത്തേതകതേയത്തേ ആ പെട്ടോരു മൂനി വരൻ തന്നെ കണ്ട് തിത്തേതാര കാൽക്കാൽ വീണഴുതു പീഴയും ചൊല്ലി തിത്തേതാര കുമ്പിട്ടു നിന്നവൻ കേട്ടും നീക്കി തേ തിത്തേ തിത്തേതകതേയത്തേ.
Japan Square multi brand digital hub, Ernakulam, Tirur, Muvattupuzha, Manjeri, Kondotty, Ponnani and Payyanur.